ഇതെന്താണെങ്കിലും നന്മക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ല. അമേരിക്കൻ മിലിറ്ററിയുടെ കമ്മ്യൂണിക്കേഷൻസിന് വേണ്ടിയാണ് 1960-കളിൽ ആദ്യമായിട്ട് ഇതിൻ്റെ ബേസിക് സാധനം വരുന്നത്. മനസ്സിലായില്ല? അമേരിക്കൻ മിലിറ്ററിയുടെ കമ്മ്യൂണിക്കേഷൻസിന് വേണ്ടി ഉണ്ടാക്കിയിട്ട് പിന്നെ വികസിപ്പിച്ചതാണ്. മനസ്സിലായില്ല? രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം, കൃത്യമായി പറഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം വികസിപ്പിച്ചതാണ് ഇന്ന് നമ്മളുടെ കയ്യിൽ കിടക്കുന്ന മൊബൈൽ. എന്തിനാണ് അമേരിക്കൻ മിലിറ്റൻസി ലോകത്തേക്ക് കയറി വന്നത്? കൊല്ലാൻ തന്നെ. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ രക്തക്കറയാണ്. ഇതൊരിക്കലും നല്ലൊരു സാധനമല്ല. കൊല്ലാൻ വേണ്ടി ഉണ്ടാക്കിയ സാധനം അത്. പിന്നെ വികസിപ്പിച്ച് സാധാരണക്കാർക്ക് കൊടുത്തതാണ്. അടിസ്ഥാനപരമായി ഈ സാധനം ഉണ്ടാക്കിയത് കൊല്ലാൻ വേണ്ടിയാണ്. ഇത് കൊല്ലാൻ ഉണ്ടാക്കിയതാണ്. പലതും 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 പലതും. ഈ സാധനത്തിൻ്റെ ഉപയോഗം നമ്മൾ അതിനൊരു ക്രമം പോലും ഇത് ഉപയോഗിക്കണ്ടെന്ന് ഞാൻ പറയണില്ല. ഇതിനൊരു ക്രമം പോലും ഇല്ലാതെ നമ്മൾ മുന്നോട്ട് പോയാൽ നമ്മൾക്ക് ഇവിടെ തന്നെ തറയ്ക്ക് നമ്മൾ ഇറങ്ങാന്നല്ലാതെ മേലൊക്കെ നമ്മൾ കയറൂല. അതുകൊണ്ട് ഇതിനെ ലിമിറ്റ് വെക്കുക. ഞാൻ ഈ ആഴ്ച എൻ്റെ വിദ്യാർത്ഥികൾക്ക് ഒരു ഹോംവർക്ക് കൊടുത്തിട്ടുണ്ട്. എന്താ എൻ്റെ ക്ലാസ്സിൽ വരുന്നവർക്കൊരു ഹോംവർക്ക്? അവർ ഇഷ നിസ്കാരം കഴിഞ്ഞാൽ 7:14 ഇഷ വാങ്ങുക, 7:14 8 മണിയായാൽ മൊബൈൽ ഓഫാക്കുക. പിന്നെ സുബഹി കഴിഞ്ഞിട്ട് മൊബൈൽ ഓണാക്കാൻ പാടുള്ളൂ. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഉള്ള മൊബൈലുകൾ, പ്രത്യേകിച്ചും ഒരു മൊബൈലും വേണ്ട. വീട്ടിൽ വേണമെങ്കിൽ ഒരു സാധാരണ മൊബൈൽ വാങ്ങി വെക്കുക, ചെറുത് നോക്കിയോൻ്റെ ഒക്കെ പഴയ മൊബൈൽ പോലത്തെ അതിൻ്റെ ഒരു സിമ്മ് കുടുംബക്കാർക്ക് മകളെ കെട്ടിച്ചു കൊടുത്തൊക്കെ കൊടുക്കുക. എന്തേ അത്യാവശ്യം ഉണ്ടെങ്കിൽ രാത്രി അതിൽ വിളിച്ചാൽ മതി. അത് സൈലൻറ്റ് വെക്കണ്ട. പൊതു റൂമിൽ പൊതു ബാപ്പയും ഉമ്മയും കിടക്കണോടത്ത് അത് വെക്കുക. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മതി. അപ്പം നമുക്ക് ലിമിറ്റായി. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. ഏതാ സൂറത്ത്? എടുക്ക്. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. അവരുടെ നഫ്സിൽ വന്നതിൽ ചേഞ്ച് വരുത്താതെ അള്ളാഹുവുമായി അവരെ ബന്ധത്തിൽ ചേഞ്ച് വരൂല. അവർ നന്മയിലേക്ക് മാറാതെ അള്ളാഹു അവരെ നന്മയിലേക്ക് മാറ്റൂല. അവർ തിന്മയിലേക്ക് പോയാലല്ലാതെ തിന്മയിലേക്ക് അള്ളാഹുവിനെ തിരിച്ചുവിടൂല.
ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു തആല ലാ യുഗയ്യിറു മാ ബിഖൗമിൻ, ഒരു ജനതയുടെ ദുസ്ഥിതിയെ അല്ലാഹു തആല മാറ്റുകയില്ല. ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം, അവരുടെ നഫ്സിൽ രൂഢമൂലമായ തിന്മകളെ അവർ ചേഞ്ചാക്കാതെ, അവർ കാര്യങ്ങൾക്കൊക്കെ ഒരു വ്യത്യാസം വരുത്താതെ അള്ളാഹു അവരുമായുള്ള ബന്ധത്തിൽ ഒരു വ്യത്യാസം വരുത്തൂല. ഓനായിട്ടൊരു നല്ല ബന്ധം അള്ളാഹു ഉണ്ടാക്കണമെങ്കിൽ അവരുടെ നഫ്സിന്റെ നിലവാരത്തിൽ ഒരു ചേഞ്ച് വരുത്തണം. റായത് എത്ര മോനെ? റായത് 11. മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്, മാഷാ അല്ലാഹ്. ലഹു മുഅഖിബാത്തു മിൻ ബൈനി യദൈഹി വമിൻ ഖൽഫിഹി യഹ്ഫളൂനഹു മിൻ അംരില്ലാഹ് എന്ന് തുടങ്ങുന്ന ആയത്ത്. അവിടെ ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു തആല ലാ യുഗയ്യിറു മാ ബിഖൗമിൻ, ഒരു ജനത്തിനും അല്ലാഹു ചേഞ്ച് വരുത്തൂല. അതായത് അവരോടൊരു നല്ല ഇടപെടൽ അല്ലാഹു വരുത്തൂല. ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം, അവരുടെ നഫ്സിൽ എത്തിപ്പെട്ട കാര്യത്തിൽ അവർ ചേഞ്ച് വരുത്താതെ. അപ്പൊ നമ്മൾ ഇന്ന് മുതൽ തീരുമാനിക്കുക, എന്ത്? ഇശ നിസ്കാരം കഴിയും, ഇശ നിസ്കാരം 7:45 കഴിഞ്ഞു, പിന്നെ ഒരു കാമണിക്കൂർ ആരെങ്കിലും വല്ല ഫോൺ ചെയ്ത് മിസ് കോൾ ഉണ്ടെങ്കിൽ അതിനൊന്ന് തിരിച്ചു വിളിച്ചു കഴിഞ്ഞു. അത്യാവശ്യമാണെങ്കിൽ നീ അത് തിരിച്ചു വിളിക്കണ്ട, നാളെ വിളിക്കാം. അത്യാവശ്യം ഒരാൾ വാട്സപ്പിൽ എന്തെങ്കിലും അയച്ചിട്ടുണ്ടെങ്കിൽ അത് നോക്കി കഴിഞ്ഞു. ഇനിയില്ല, മൊബൈൽ ഓഫ് ചെയ്തു, പവർ ഓഫ് ചെയ്തു, ഇനി ഇത് തുറക്കൂല. എപ്പോഴല്ലാതെ സുബൈന്റെ ഔറാദ് കഴിഞ്ഞിട്ട്, സുബൈയുടെ ഔറാദ് കഴിഞ്ഞിട്ട്, സുബൈക്കൊരു ഔറാദ് വേണമല്ലോ, ഖുർആനോ താക ദിക്റാക എന്തൊരു ഔറാദ് കഴിഞ്ഞിട്ട് തുറന്നാൽ മതി. അതിൻ്റെ ഇടയിലോ നഷ്ടം വന്നോട്ടെ, നഷ്ടം വരൂല, ഒരു നഷ്ടം വരൂല, ഒരു നഷ്ടം വരാനില്ല. ഞങ്ങളോട് ഓഫാക്കണമെന്ന് പറയണത് എന്തിനാണെന്നറിയോ? ഓഫാക്കിയിട്ടില്ലെങ്കിൽ 4 ദിവസേ ആ സ്വഭാവം നിൽക്കുള്ളൂ. 5-ാം ദിവസം പിന്നെയും നമ്മൾ കൊത്തൽ തുടങ്ങും. അയിമ നഷ്ടം വരൂല. ഇനി അയൽവാസി മരിച്ചത് നമ്മൾ അറിഞ്ഞില്ല, ഏതായാലും അവനെ സുബൈന്റെ മുമ്പ് കുഴിച്ചിടൂല. ആ ഞങ്ങനെ കുഴിച്ചിട്ടാലോ കബറിങ്ങ പോയി നിസ്കരിച്ചാള്. എല്ലാ മയ്യത്തിനും എല്ലാവരും പങ്കെടുത്തില്ല. ഇപ്പൊ എന്റെ സ്വാഭികൾക്കരെ അങ്ങനെയല്ല. ഞങ്ങൾ മയ്യത്ത് പങ്കെടുക്കാൻ വേണ്ടി പറയല്ല, പങ്കെടുക്കാൻ വേണ്ടി പറയുകയല്ല, അതൊക്കെ ഒരു സാധാരണ ആജിയാണ്. അയൽവാസി മരിച്ചു, മരിച്ചോട്ടെ, ഓനേതായാലും എവിടേക്കുഞ്ഞ് പോകൂല, ഓൻ ഞാൻ അമേരിക്കയിൽ പോകൂല. ഓന്റെ ഖബറിനെ സ്കെച്ച് അവന്റെ മയ്യത്തിനടുത്ത് സ്കെച്ച് മാറ്റി തന്നെ. ഫാത്തിമ ബീവി മരിച്ചിട്ട് സ്വഹാബികൾ മുഴുവൻ അറിഞ്ഞിട്ടില്ല, നേരം വെളുത്തിട്ട് അറിഞ്ഞു. രാത്രി തന്നെ മറവിതു. മൊബൈലുണ്ടായിരുന്നു. മയ്യത്ത് നിസ്കാരത്തിൽ പങ്കെടുത്തവരുണ്ട്, പങ്കെടുത്താക്കാത്തവർ നല്ലോണമുണ്ട്. അത് രാത്രി തന്നെ വസിയത്തുണ്ടായിരുന്നു, രാത്രി തന്നെ മറവിയണം, രാത്രി തന്നെ മറവിതു.
ബാക്കിയുള്ളവർ കബറുകൾ നിസ്കരിച്ചു, എന്ത് പ്രശ്നമുള്ളത്? അതൊക്കെ പറഞ്ഞ് നമ്മൾ പോയാൽ നമുക്ക് ചേഞ്ച് വരൂല. ഈ സാധനം മാന്തരുത് എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല, മാന്തും. അപ്പൊ ഒരു ലിമിറ്റ് വെക്ക. എന്ത്? രാവിലെ സുബഹി നിസ്കരിച്ചൊരു 6:30 അല്ലെങ്കിൽ 6, നിങ്ങളുടെ സൗകര്യം, 6 മണി മുതൽ രാത്രി 8 മണി വരെ മാത്രമേ മൂപ്പരെ മൊബൈൽ വർക്ക് ചെയ്യൂ. പിന്നെ ഓഫാക്കും. അതിൻ്റെ ഇടയിലുള്ള കച്ചവടം മതി, കച്ചവടം പോകുന്നില്ല, ഒരു നഷ്ടവും വരൂല. 8 മണി മുതൽ രാവിലെ 6 മണി വരെ മൊബൈൽ ഓഫാക്കിയാൽ നിന്റെ കലാം ആരോട് മാത്രം? അള്ളാഹ്. കാന നിങ്ങൾ ഈ ന്യായമൊക്കെ പറയണ്ടല്ലോ, നിങ്ങൾക്കൊരു ഹദീസ് ഞാൻ ഓതിത്തരാം. കാന യക്റഹു നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ കലാമ ബഅദൽ ഇശാഇ, ഇശാഇന് ശേഷം സംസാരിക്കുന്നത് മുസ്തഫ നബിക്ക് വെറുപ്പാണ്. പിന്നെ എന്തതിനൊക്കെ മായന, പിന്നെ നമ്മൾ നീളം കുപ്പായിട്ടിട്ട് എന്താ കാര്യം? ഇൽമിലല്ലാതെ സംസാരിക്കരുത്, അല്ലെങ്കിൽ ഭാര്യയോടൊരു സല്ലാപ സംസാരം പറ്റും, അത്രേ പറ്റൂ. കാന യക്റഹുൽ കലാമ ബഅദൽ ഇശാഇ, ഇശാ നിസ്കരിച്ചിട്ട് ഇശ ബാങ്ക് കൊടുത്താൽ നിസ്കരിക്കുക, പിന്നെ വർത്തമാനം പറയൽ റസൂലുള്ളാഹിക്ക് വെറുപ്പ. യക്റഹു യക്റഹു വെറുപ്പ, റസൂലുള്ളാഹിക്ക് വെറുപ്പ. റസൂലുള്ളാഹിക്ക് വെറുപ്പുള്ള ഒരുത്തൻ നന്നാവും, ഓനെ പടച്ചോൻ ഇഷ്ടപ്പെടും. അത് പറയാറോ, നബിക്കൊക്കെ ഇഷ്ടമാണ്, പക്ഷേ നബിക്കോനോട് വെറുപ്പ, പക്ഷെ ഞാൻ ഇപ്പൊ റബ്ബായതുകൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുക. അങ്ങനെ പറയും. അല്ല എന്ത് പറയാ, ഇനി നബിക്ക് വെറുപ്പ, പക്ഷെ നബിനെ പോലെയല്ലല്ലോ ഞാൻ. അങ്ങനെ അള്ളാഹ് പറയാ. ബന്ധപ്പെട്ടവരെ മനസ്സിലായില്ല, നബിക്ക് ഇയാളോട് വെറുപ്പാണ്. അപ്പൊ ഇയാളുടെ പുരോഗതി തടസ്സപ്പെടുത്തിയത് ആ മൊബൈലാണ്. മൊബൈൽ ഒരു ഉദാഹരണം. അത് നാട്ടിൽ നാലാഴ്ച കൊണ്ട് അറിയും, രണ്ടാഴ്ച ബുദ്ധിമുട്ടുണ്ടാവും, നാലാഴ്ച കൊണ്ട് അറിയും. പിന്നെ ഒരു പെണ്ണുങ്ങൾ മാപ്പിള നേരത്തെ തന്നെ ഉറങ്ങും, പിന്നെ അവരെ വിളിച്ചാൽ കിട്ടും. ആ വേണ്ട, നേരെ നമുക്ക് പറഞ്ഞോട്ടെ, മതി, എന്റെ എത്ര പോരെ, അതിന് വരുന്ന കച്ചവടം മതി. 8 മണി 7:14 എത്ര ഇശാ ബാങ്ക്? 17 ആയിക്കോട്ടെ, 17, 7:17, 8 മണി 7:45 കയ്യോലോ, എന്ത് ജമാഅത്തും കഴിഞ്ഞല്ലോ, ഇനി എന്ത് മതി, പിന്നുണ്ടല്ലോ 15 മിനിറ്റ്, ഓഫായിക്കളാം ഓഫായിക്കളാം. ഇത് ക്ലാസ്സിൽ വരുന്നവരൊക്കെ നടപ്പിലാക്കുക. അവർ ചേഞ്ച് ഇൻഷാ അല്ലാഹു തൗഫീഖ് തരട്ടെ. അതിന് പിന്നെ നഷ്ടം വന്നോട്ടെ, ഒരു നഷ്ടം വരാനില്ല, ഒന്നുമില്ല. പിന്നെയോ അപ്പൊ നമുക്ക് ലേശം നേരം കിട്ടും, ആ നേരം ഖുർആൻ ഓതാം, കുറച്ച് നേരം കിട്ടി. അപ്പൊ റൂമിൽ തന്നെ ഇരുന്ന് കുറച്ച് എക്സസൈസ് ചെയ്ത് വ്യായാമം, നല്ലൊരു വ്യായാമം ചെയ്തു, നല്ല കാര്യം. ഇത് തോണ്ടിയിട്ട് നേരല്ല, തോണ്ടി തോണ്ടി കുഴങ്ങിയിട്ട് കിടന്നു കിടന്നു കൊണ്ടാ കുറച്ച് വ്യായാമം ചെയ്തതാണ് ഞങ്ങായി. ഒരു അരമണിക്കൂർ വ്യായാമത്തിനെടുത്തു. രാവിലെ ഓഫീസ് പോകുന്ന തിരക്കായതുകൊണ്ട് വ്യായാമത്തിന് കഴിയില്ല, ആയിക്കോട്ടെ.
ഒന്നും തെറ്റല്ല, ഒക്കെ നല്ല കാര്യമാണ്. ഹബീബായ റസൂലുള്ളാഹി ഒരു മനുഷ്യനെ അസ്സിഹത്തു ഖൈറു മിനൽ ഗിനാ, സമ്പത്തിനേക്കാളും ഒരു മനുഷ്യന് വേണ്ടത് ആരോഗ്യമാണെന്ന് മുഹമ്മദ് മുസ്തഫ. എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? എഴുതിയൊക്കെ ഹദീസ്. എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? അസ്സിഹത്തു ഖൈറു മിനൽ ഗിനാ, ഒരു മനുഷ്യന് സമ്പത്തല്ല വേണ്ടത്, പറ ആരോഗ്യമാണെന്ന് മുഹമ്മദ് മുസ്തഫ. സമ്പത്തിനേക്കാളും ഒരു മനുഷ്യന് വേണ്ടത് ആരോഗ്യമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. രാത്രി 8 മണി 8:30 വരെ വ്യായാമം ചെയ്തോ, പിന്നെ ഒരു 10 ഖുർആൻ ഓതിക്കോ, പിന്നെ കിടന്നോ. സുബൈക്ക് 3 മണിക്ക് എണീറ്റാ ഉറക്കം അവസാനിച്ച് 9 മണിക്ക് കിടന്നൊരു മനുഷ്യൻ 3 മണിയായ എന്ത് കഴിഞ്ഞു? ഉറക്കം കഴിഞ്ഞു. ഇനി സുബൈന് ബാങ്ക് കൊടുക്കാൻ എത്ര ഉണ്ട്? 2 മണിക്കൂറല്ലേ? ഈ 2 മണിക്കൂർ തഹജ്ജുദ് നിസ്കരിക്കുക. എത്ര ജുസ് ഖുർആനോടാ? ഒരു ജുസ് ഓടിക്കോ. നടക്കൂലേ? നടക്കൂലേ? നടക്കും. അപ്പൊ നിനക്ക് അതിരാവിലെ ബന്ധമായി ആരോട്? അല്ലാഹ്. സുബൈന്റെ മുമ്പ് ഖുർആൻ ഓത്ത് ഭയങ്കര. അതിന്റെ വ്യാഖ്യാനം ഞാൻ എല്ലാവരും സുബൈന്റെ മുമ്പ് ഖുർആൻ ഓതണം. അപ്പം നമ്മൾ ചേഞ്ച് ആവും. ആരിലേക്ക്? അള്ളാഹുവിലേക്ക്. നമ്മൾ നമ്മളെ ചീത്ത ഒഴിവാക്കണം. ചീത്ത ഒഴിവാക്കാതെ നന്മ ചെയ്തിട്ട് അതും കൂടി കഴിയും. നമ്മളെ കയ്യിൽ, നമ്മളെ ശരീരത്തിൽ ആകെ ഉള്ളത് മൂത്ര. അപ്പോഴാണ് ഒരുത്തൻ ഒരു അത്തർ പൂസാൻ പൂസോ? പറയാ പൂസുവോ? എന്താ അവനോട് പറയാ? ഞാൻ കുളിച്ചെടുത്ത് പറയങ്ങായി ആണോ അല്ലേ? എന്നാ ഈ തീട്ടട് ഒഴിവാക്കണം. ഈ ഗീബത്ത്, നമീമത്ത്, തോന്നിയാസം ഇതൊക്കെ ഒഴിവാക്കണം. അതിനാദ്യം ഇതിന് ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബിഅൻഫുസിഹിം. അവർ സ്വയം ചേഞ്ച് ആകാതെ അള്ളാഹു അവരുമായുള്ള ബന്ധത്തിൽ ഒരു ചേഞ്ച് വരുത്തൂല. നമ്മുടെ റേഞ്ച് ഉയരാൻ വേണ്ടിയിട്ടാണ് സുബഹിൻ്റെ മുമ്പ് ഖുർആൻ ഓതേണ്ടത്. അടുത്ത ക്ലാസ് പറഞ്ഞുതരാം. റേഞ്ച് പൊങ്ങും, അട്ട് കയറും. സുബഹിൻ്റെ മുമ്പ് ഖുർആൻ ഓതിയാൽ റേഞ്ച് അടിച്ച് കയറും, റേഞ്ച് എടുക്കും. അതിനാദ്യം ഇത് ഒഴിവാക്കണം. ഇതാണ് ഒഴിവാക്കിയ ഒരു പ്രശ്നമല്ല. ഇനി ഒന്നും കാണാനുമില്ല, ഒന്നും അറിയാനും, കുത്തിത്തിരിപ്പില്ല. മിക്കവാറും കുത്തിത്തിരിപ്പൊക്കെ എഴുതുന്നത് 8 മണിക്ക് ശേഷമാണ്. എല്ലാ കുത്തിത്തിരിപ്പും കോൺഗ്രസിനെതിരെയും ലീഗിനെതിരെയും സമസ്തക്കെതിരെയും മറ്റേ തങ്ങക്കെതിരെയും ഈ തങ്ങക്കെതിരെയും രണ്ട് കൂട്ടരും, ബഹുമാനപ്പെട്ട രണ്ട് കൂട്ടരും, ഈ ബഹുമാനപ്പെട്ട രണ്ട് കൂട്ടരും കുത്തിത്തിരിപ്പ് എഴുതി വിടുന്ന നേരേതാ ഞാൻ ശേഷം. അതുകൊണ്ടപ്പം നാട്ടിൽ പെത്തനും അതുണ്ടായത്. അത് നിർത്തി, അത് നിർത്തുക, ഇത് കിട്ടണ ഇങ്ങനെ ഒന്നും വേണ്ട, അത് ഓഫാക്കി. പിന്നെ വല്ലാതെ നേരം ഉണ്ടാവില്ല. അള്ളാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. അതുകൊണ്ട് ഈ ഒരു കാര്യം ക്ലാസ്സിൽ പറഞ്ഞു നടപ്പിലാക്കാൻ തയ്യാറുള്ളവർക്ക് കൈപ്പൊക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പൊരുത്തപ്പെട്ട അടിമകളിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. വീട്ടിലൊരു ചെറിയ മൊബൈൽ വാങ്ങി വെക്കുക. എന്തെങ്കിലും അത്യാവശ്യക്കാർക്ക് അയൽവാസിക്കും കൊടുക്കുക, കുടുംബക്കാർക്കും കൊടുക്കുക അത്യാവശ്യത്തിന്. അള്ളാഹു തആല ഇഷ്ടപ്പെട്ടവരിൽ നമ്മളെ ചേർത്ത് തരട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. ചേഞ്ചാകാൻ അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. യഥാർത്ഥ നിസ്കാരക്കാർ ഇല്ലൽ മുസല്ലീൻ അല്ലദീനഹും അലാ സ്വലാത്തിഹിം ദായിമൂൻ.
8 മണിക്ക് മൊബൈൽ ഓഫാക്കണം എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ എനിക്ക് നടക്കുമോ നാല് കൈ പൊന്തിച്ചിട്ടുണ്ട്. എന്നാലും ഒരു ബേജാറുള്ളവരുണ്ട്. ഒരു ബേജാറുണ്ടാകരുത് റബ്ബേ. അതൊക്കെ ഞങ്ങൾക്ക് എളുപ്പത്തിൽ നടക്കണമേ റബ്ബേ. അങ്ങനെയും വേണമല്ലോ ഞങ്ങൾക്കൊരു സമയം. ഈ പുതിയ സാധനങ്ങളൊക്കെ പുതിയത് വന്നതല്ലേ, ഇതൊക്കെ ഞങ്ങൾക്കൊന്ന് ഒഴിവാക്കാനൊരു അതിനും ഒരു നേരം വേണമല്ലോ. ഞങ്ങളൊരു 10 മണിക്കൂർ ഞങ്ങളത് ഉപയോഗിക്കൂല. ഒരു ദിവസം 8 മണി മുതൽ 6 മണി വരെ ഞങ്ങളത് ഉപയോഗിക്കൂല. ഒരു 10 മണിക്കൂർ, 14 മണിക്കൂറേ ഉപയോഗിക്കൂ, 10 മണിക്കൂർ അത് ഉപയോഗിക്കൂല. അങ്ങനെയും വേണമല്ലോ. അതിന് ഞങ്ങൾക്കൊരു സിദ്ധി, ഒരു കരുത്ത്. അതവിടെ ഉണ്ട്, തുറക്കാനാണ് മനസ്സ് വരൂല. എന്തുകൊണ്ട്? അള്ളാൻ്റെ ക്ലാസ്സിൽ പ്രതിജ്ഞ ചെയ്തതാണ്. നീ തൗഫീഖ് തരണമേ റബ്ബേ, പ്രയാസങ്ങളൊക്കെ നീക്കണമേ റബ്ബേ, ഞങ്ങളെ തടിക്ക് ആഫിയത്തിനെ തരണമേ റബ്ബേ, ആഫിയത്തിനെ തരണമേ റബ്ബേ. 3 മണിക്ക് എണീറ്റാൽ ഖുർആൻ ഓതാ, വ്യായാമം ചെയ്യാ, തടി നന്നാക്കുക, എന്തൊക്കെ കാര്യം എല്ലാം നീ ഞങ്ങളെ സജ്ജരാക്കണമേ റബ്ബേ. പിന്നെ ടെൻഷൻ ഉണ്ടാവില്ല, മനസ്സ് ഫ്രീ, ആ രൂപത്തിലാകാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണമേ റബ്ബേ. നേരത്തെ ഉറങ്ങുന്നവരിലും ഇതാണ് മുസ്തഫ നബി പതിവ്. അതാണ് ഞങ്ങളുടെ മൻ അഹ്യാ സുന്നതി ഇൻദ ഫസാദി ഉമ്മതി ഫലഹു അജ്റു മിഅതി ഷഹീദ്. ഇതാണ് ആ പറഞ്ഞ മരിച്ച സുന്നത്ത്. ഇത് മരിച്ച സുന്നത്താ. 50 കൊല്ലം മുമ്പ് വരെ 8 മണിക്ക് ഉറങ്ങിയവരും സുബൈക്ക് എണീറ്റവരും തഹജ്ജുദിന് എണീറ്റവരാണ് നമ്മളെ നാട്ടിൽ. ആ സുന്നത്താണ് മരിച്ചത്, അതാണ് ഹയാത്താക്കേണ്ടത്. അപ്പോഴാണ് 100 ഷഹീദിന്റെ കൂലി. നീ ഞങ്ങളതിനെ തെരഞ്ഞെടുക്കണമേ റബ്ബേ. അല്ലാഹുവേ, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരത്തെ ഉറങ്ങി നേരത്തെ എണീറ്റ നേതാവ്, ആയുസ് മുഴുവനും നേരത്തെ ഉറങ്ങി നേരത്തെ എണീറ്റ നേതാവിൻ്റെ അനുയായികളായ ഞങ്ങളെയും അങ്ങനെയാക്കണമേ റബ്ബേ. ജീവിതം നന്നാക്കണമേ റബ്ബേ, പ്രയാസങ്ങളെ നീക്കണമേ റബ്ബേ, ഖൈറിൻ്റെ വാതിൽ തുറക്കണമേ റബ്ബേ. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളിൽ കണ്ട് പഠിക്കാൻ ആ ഒരു പാഠം വേണമേ റബ്ബേ, പാഠം തരണമേ റബ്ബേ. ഈ ഇരിക്കുന്ന അൻവർ ഇപ്പൊ ഈ ക്ലാസ് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞ എൻ്റെ ഉപ്പ, ഞാൻ കാണുന്ന കാലത്ത് എൻ്റെ ഉപ്പ അങ്ങനെയാണ്, ഇവിടെ ഉണ്ട് ഉപ്പ, ആ ഉപ്പ ഇവിടെ ഉണ്ട്. 8 മണിക്കട് ഉറങ്ങും, കിടക്കും. ഉപ്പ 8 മണിക്ക് ഉറങ്ങാൻ കിടക്കും, സുബൈക്ക് 3 മണിക്ക് എണീക്കും. എല്ലാ സുബഹി ബാങ്കിൻ്റെ മുമ്പും പാപ്പാൻ്റെ ഖബറിങ്ങ പോയിട്ട് പൊട്ടിക്കരഞ്ഞ് ദ്വാരക്കും. അങ്ങനെ എൻ്റെ വാപ്പ ഈ മജ്‌ലിസിലുണ്ട് മനുഷ്യൻ, ഇവിടെ ഉണ്ട്. ഇനി നാളെ ഈ വയസ്സായ മനുഷ്യന്മാരൊക്കെ മരിച്ചവിടെ വേറെ ആള് വേണ്ടേ? ഇവിടെ ഉണ്ട് അൻവറിൻ്റെ വാപ്പ, ഇവിടെ ഉണ്ട് അൻവറിൻ്റെ വാപ്പ. എന്താ അൻവറിൻ്റെ വാപ്പാൻ്റെ പ്രത്യേകത? എന്നോടും പറഞ്ഞു, 8 മണിക്ക് വാപ്പ അടക്കും, 3 മണിക്ക് എണീക്കും, ഖുർആനോടും. പിന്നെന്ത് ചെയ്യും? സ്വന്തം ബാപ്പാൻ്റെ ഖബർ സുബഹിന്റെ ബാങ്കിന്റെ മുമ്പ് സിയാറത്ത് ചെയ്യും പോയിട്ട്. ഇല്ലാത്തൊരു രാത്രിയും എത്ര കൊടിയ മഴയാണെങ്കിലും ബാപ്പ സിയാറത്തിന് പോകും. അല്ലാത്തൊരു ദിവസം എൻ്റെ വാപ്പാക്കില്ല. അല്ലാ, ആ ജാതി മനുഷ്യന്മാരെ കൊണ്ട് അവിടെ മഴ പെയ്യണ്. ഇവിടൊക്കെ ഇനിതോടെ വേണ്ടേ? അക്കൂട്ടത്തിൽ ഞങ്ങളെയും ചേർക്കണമേ റബ്ബേ, തൗഫീഖ് തരണമേ റബ്ബേ. എത്ര വലിയൊരു നന്മയാണത്. ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ കൊണ്ടായിരിക്കും ഒരു പക്ഷേ ഈ മജ്‌ലിസിൽ ദുആക്ക് ഇജാബത്തുണ്ടാവുക. തൗഫീഖ് നൽകണമേ റബ്ബേ. ഇവരൊക്കെ വയസ്സായ മനുഷ്യന്മാരാണ്, ഇവർക്ക് മരിച്ചുകൊണ്ടേ പകരം ഒരാളുണ്ടാവണ്ടേ. നീ തൗഫീഖ് തരണമേ റബ്ബേ. അല്ലാഹു ഞങ്ങളെ അങ്ങനെയൊക്കെ ആക്കണമേ റബ്ബേ. ഞങ്ങളെയും നേരത്തെ ഉറങ്ങി നേരത്തെ എണീക്കുന്ന മുസ്തഫ നബിന്റെ അനുയായികളാക്കണം. ഞങ്ങളെ രോഗം മാറ്റണമേ റബ്ബേ, ഞങ്ങളെ പ്രയാസം തീർക്കണമേ റബ്ബേ, തടിക്ക് ആരോഗ്യം തരണമേ റബ്ബേ. നേരത്തെ ഉറങ്ങിയാലേ ആരോഗ്യം ഉണ്ടാവും, നേരത്തെ എണീറ്റാലേ ആരോഗ്യം ഉണ്ടാവും. നീ തൗഫീഖ് നൽകണമേ റബ്ബേ, നീ റാഹത്തിലാക്കണമേ റബ്ബേ. ഞങ്ങളെ മക്കൾക്ക് അനുസരണ നൽകണമേ റബ്ബേ. ഹൽ മിൻ സായിലി. സുബഹിന്റെ മുമ്പ് 3 മണി മുതൽ 5 മണി വരെ അള്ളാഹ് ചോദിച്ചുകൊണ്ടേയിരിക്കും. സുബഹിന്റെ മുമ്പുള്ള 2 മണിക്കൂർ അള്ളാഹ് ചോദിച്ചുകൊണ്ടേയിരിക്കും. ചോദിക്കാണ്ടോ ചോദിക്കാണ്ടോ ചോദിക്കാണ്ടോ, ആരെങ്കിലും ചോദിക്കാനുള്ളവർ ചോദിച്ചോളൂ ചോദിച്ചോളൂ, ഇപ്പം തരും ഇപ്പം തരും. അല്ലാ, ആ നേരത്തെ 12 മണി വരെ മൊബൈൽ ഉപയോഗിക്കണം ഞങ്ങൾക്ക്. ആ നേരത്തെ ചോദിക്കാൻ കഴിയും. അല്ലാ, എന്ന് രാത്രിയും നിന്നോട് ചോദിക്കുന്നവരിൽ പെടുത്തണമേ റബ്ബേ. സുബഹിന്റെ മുമ്പുള്ള 2 മണിക്കൂർ അള്ളാഹ് ചോദിച്ചുകൊണ്ടേയിരിക്കും. ഹൽ മിൻ സായിലി, ഹൽ മിൻ സായിലി, ഹൽ മിൻ സായിലി. എന്തെങ്കിലും വേണോ, എന്തെങ്കിലും വേണോ? അലാ വജ്ഹിൽ അർളി, ഭൂലോകത്തേക്ക് അള്ളാഹിന്റെ മെസ്സേജാ. ചോയ്ക്കി ചോയ്ക്കി ചോയ്ക്കി. ആ നേരത്തെ നമ്മൾ പോത്തിനെ പോലെ ഉറങ്ങും. പടച്ചോനെ, പോത്തെണീറ്റാൽ നമ്മൾ എണീക്കൂല. അള്ളാ, ഞങ്ങൾ ജീവിതം മാറ്റിത്തരണമേ റബ്ബേ. എല്ലാ കൈകളും ആകാശത്തേക്ക് ഉയരുന്ന നേരത്ത്, മുഅ്മിനീങ്ങളെ കൈ ഉയർന്നിരുന്ന നേരത്ത് ഇന്നും ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ ആക്കണമേ റബ്ബേ. അതിൽ ഞങ്ങളെയും കൂട്ടണമേ റബ്ബേ. പ്രയാസങ്ങളെ നീക്കണം റബ്ബേ. കടം വീട്ടിത്തരണം റബ്ബേ. മശക്കത്ത് പരിഹരിക്കണം റബ്ബേ. റിസ്ഖ് നൽകണമേ റബ്ബേ. എല്ലാ റഹ്മത്തും തുറക്കണമേ റബ്ബേ. ഈമാന്റെ വെളിച്ചം ഞങ്ങളെ മുഖത്ത് തരണമേ റബ്ബേ. ഞാൻ കൽബിൽ പ്രകാശം തരണമേ റബ്ബേ. എല്ലാ റഹ്മത്തും തരണമേ റബ്ബേ. ആഖിബത്ത് നന്നായി മരിപ്പിക്കണം റബ്ബേ. സിറാത്ത് പാലം എളുപ്പമാക്കണമേ റബ്ബേ. മുത്തറസൂലുള്ളാഹി തങ്ങളെ കൗസറിന്റെ കരയിലേക്ക് ഞങ്ങൾ ചെല്ലുന്ന നേരത്ത് യാ ഹബീബായ നബി പുഞ്ചിരിച്ചുകൊണ്ട് ഞങ്ങളെ ആ വെള്ളക്കോപ്പയും കൊണ്ട് സ്വീകരിക്കണമേ റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഞങ്ങൾ കാണപ്പെടാത്ത നിന്റെ അടിമകൾ, നിന്റെ മലായിക്കത്തൊക്കെ, നിന്റെ മഹാന്മാർ അറുവാഹൊക്കെ ഈ മജ്ലിസിലുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് വെള്ളിയാഴ്ച നേരമാണ്, അള്ളാഹിനെ പറ്റി പറഞ്ഞ മജ്ലിസാണ്. അവർക്കെല്ലാം നിന്റെ റഹ്മത്ത് ചൊരിഞ്ഞു കൊടുക്കണമേ റബ്ബേ. ആ മലായിക്കത്തിനും ആ അറുവാഹിൻ നിന്റെ റഹ്മത്ത് ചൊരിഞ്ഞു കൊടുക്കണമേ റബ്ബേ. അല്ലാഹ്, നല്ലവരിൽ ഞങ്ങളെയും ചേർക്കണമേ റബ്ബേ. അവരെ ദുആയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണമേ റബ്ബേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാർ യാ അസീസ് യാ ഗഫാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ യാ അർഹമർ റഹീമീൻ ബിഫദ്ലി സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വലാലി വലാ സ്വഹാബി സല്ലിം വസല്ലി അലാ ജമീഇൽ അംബിയാ വൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എനിക്ക് വേണ്ടിയും മരിച്ചുപോയ എൻ്റെ ഉപ്പാക്ക് വേണ്ടിയും എൻ്റെ പാവപ്പെട്ട ഉമ്മാക്ക് വേണ്ടിയും എൻ്റെ പാവപ്പെട്ട അമ്മായിമാക്ക് വേണ്ടിയും നിങ്ങളൊക്കെ ദ്വാരക്കണം കേട്ടോ. എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും അമ്മായിമാക്കും നിങ്ങൾ ദ്വാരക്കണമെന്ന് വസിയത്ത് ചെയ്തുകൊണ്ട് വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.